ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ കയ്യിൽ അധികം പഴുത്തു പോയ പഴം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് പഴം ഞാൻ ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് രണ്ട് ഭാഗവും നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഇതാ പഴം ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് നന്നായി വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗവും നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ള പഴം കൂടി ഇതുപോലെ തന്നെ വാട്ടിയെടുക്കാം. അങ്ങനെ ഇതാ പഴമെല്ലാം ഞാൻ ഇവിടെ മൊത്തം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഏലക്കായ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസെല്ലാം ഉണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് തേങ്ങ നന്നായി ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഉന്നക്കായ്ക്കെല്ലാം റെഡിയാക്കി എടുക്കുന്നില്ല, ആ ഒരു പാകത്തിന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങ എല്ലാം നല്ലോണം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഇത് ഞാനൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മുട്ടയും പഞ്ചസാരയെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ഈ പാല് ചേർക്കുന്നതിന് പകരം മൊത്തം 4 മുട്ട ചേർക്കുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ പാല് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മുട്ടേൻ്റെ പാലിൻ്റെ കൂട്ടില്ല, അതിൽ നിന്ന് പകുതി ഭാഗം ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ വാട്ടി വെച്ച പഴമുണ്ടല്ലോ, അതിൽ നിന്ന് ഈ ഒരു പാത്രത്തിൻ്റെ അടിഭാഗം മൊത്തമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
അങ്ങനെ ഇത് അടിഭാഗം മൊത്തമായിട്ട് ഞാൻ ഇങ്ങനെ പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങേൻ്റെ മിക്സില്ല, അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പഴവും ഇതിൻ്റെ മേലെ കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ പഴം മൊത്തം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു മുട്ടേൻ്റെ മിക്സില്ല, അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. അടി കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അത് നല്ലോണം ചൂടാക്കിയതിന് ശേഷം തീ കുറച്ച് വെച്ച് കൊടുത്താൽ മതി. 15 മിനിറ്റിന് ശേഷം ഇതാ മേലെയെല്ലാം നല്ലോണം റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയി കിട്ടി. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് വിടുവിച്ച് കൊടുത്തിട്ട് വേറൊരു പാനിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് അതിൻ്റെ മേലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പഴം കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അധികം പഴുത്തു പോയ പഴം ഉണ്ടെങ്കിൽ ഇതുപോലെല്ലാം ഉണ്ടാക്കിയെടുത്താൽ നമുക്കത് കളയേണ്ട ആവശ്യമില്ല. പിന്നെ കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. ഇനി ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.